What is up people and എല്ലാവർക്കും welcome back again. It's me your boy PFG here. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള granny 2 വിത്ത് അപ്പാപ്പനുണ്ട് കൊച്ചാപ്പനാണ് ഗൈസ്. എല്ലാവരും ഡാൻസ് കളി ഗൈസ്. അപ്പാപ്പൻ വന്നിരിക്കുന്നു. ഏ ഏ ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കമോൺ. പ്രാവശ്യം നമ്മൾ ഗ്രാനീനൊക്കെ പറഞ്ഞു വിട്ട്, കാരണം ഗ്രാനിക്ക് അങ്ങോട്ട് പോകാണ്ട് ഗൈസ്. അപ്പോൾ വെറുതെ എന്തിനാ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കണം? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഗ്രാനീനെ സമ്മതിച്ചാണ്. ഇപ്പോൾ ഗ്രാനീനെ അങ്ങ് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗ്രാൻഡ് ആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കമോൺ. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ഇരുട്ടുള്ള മുറിയിൽ വീണ്ടും എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. എൻ്റെ മോനെ, വേറെ പ്രശ്നമുണ്ട്. ഇത് ഞാൻ മൂന്നാം വട്ടമാണ് എഡിറ്റ് ചെയ്യണത് ഗൈസ്. കയ്യിൽ നിന്ന് പോയി, അതുണ്ടായത്. നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചായിരുന്നു, ഒന്നാകെ ബഗ്ഗടിച്ച് പോയി. എന്നാലും വലിയ സീനില്ല ഗൈസ്. നമുക്ക് അടിയിലോട്ട് വേഗം പോയി നോക്കാം. ഓക്കെ, എന്തുണ്ട് ഗൈസ്? ആ ജീവി സീൻ ജീവി ഗൈസ്. ഓക്കെ, ഇവിടെ എന്താ? ഓ പായലൊക്കെ ഗൈസ്. പായൽ നിങ്ങൾക്കണ് ഗൈസ്. ആ പായൽ സീനാട്ടോ, കാരണം ഫുള്ള് ഇലുമിനാറ്റിയാണ്. നമ്മൾ ഇന്നലെ കീയൊക്കെ ജസ്റ്റ് വലിച്ചെറിഞ്ഞപ്പോൾ അതിൽ കൂടി ഇലുമിനാറ്റി ആയി പോയി. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകാം. കുറേ നേരെ ഇലുമിനാറ്റി എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ മുകളിലോട്ട് പോയേക്കാം. മുകളിൽ എക്സ്പ്ലോർ ചെയ്താൽ ഓരോരോ മുറി ഇങ്ങനെ വീതം നമുക്ക് തുടങ്ങാം ഗൈസ്. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ ഒരു കിണ്ടിയില്ലേ? ഓക്കെ, മുമ്പ് ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് ഗൈസ്? അപ്പാപ്പൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് മുകളിൽ തന്നെ ആവാൻ ചാൻസ് ഉണ്ട്. ആദ്യം നമുക്ക് ഈ റൂമിലേക്കൊന്ന് കയറി നോക്കാം. ഗൈസ്, അപ്പാപ്പൻ വരുന്ന പോലെ ഒരു തോന്നൽ. അപ്പാപ്പൻ അവിടെ ഉണ്ടാവും ഗൈസ്. ഞാൻ അതാണ് കേട്ടോ ഈ റൂമിൽ കയറി വിളിച്ചത്. അപ്പാപ്പൻ ഉണ്ടാവില്ലല്ലേ? നമുക്കിന്നാ ആ ഒരു ഷെൽഫ് അങ്ങ് തപ്പിയേക്കാം. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല, ഒന്നുമില്ല. ഓ, ഹെലികോപ്റ്റർ മാനിൽ വെച്ചേക്കാൻ ആവശ്യം വരും. എൻ്റെ മോനെ, ഇജാതി ഗൈസ്. അപ്പാപ്പൻ സീനാണെന്നാണ് തോന്നുന്നത്. കാരണം എന്തോ പോലെ തോന്നുന്നു ഗൈസ്. ഓക്കെ, ഇവിടെ ഒന്നുമില്ല. നമുക്ക് വേഗം പോവാം, വെറുതെ എന്തിനാ? എന്തായാലും നമുക്ക് അടി കിട്ടും. ഓക്കെ, നമുക്ക് പോയി നോക്കാം ഗൈസ്. അവിടെ വാതിൽ പെട്ടെന്ന് അടഞ്ഞ പോലെ ഒരു തോന്നൽ. ഗൈസ്, അപ്പാപ്പൻ അവിടെ ഉണ്ടോ? അപ്പാപ്പൻ എവിടെ നിന്നൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഗ്രാനീനെ വിളിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടാവാൻ ഈ സൈത്താനി സുഗുഡാണി എവിടെ കാണാനില്ല. അപ്പാപ്പനില്ല ഇനി. ഓ, അതിവിടെയൊക്കെ തപ്പാം. ഒക്കെ ചിക്കൻ കാല് കൊച്ചു കള്ളൻ ഒറ്റയ്ക്ക് ഇത് തിന്നാച്ചിട്ടാ. അയ്യോ, അയ്യോ, അപ്പാപ്പ ഗ്രോബാറൊക്കെ പിടിച്ചു വരുന്നത് എന്തെങ്ങനെ? അപ്പാപ്പ എന്നെ പിടിക്കാനാണോ? ഇന്നോ? അടുത്ത വെള്ളിയാഴ്ച ആവട്ടെ, നമുക്ക് വേഗം പോവാം. അപ്പാപ്പൻ വരുന്നുണ്ടോ? അപ്പാപ്പാ ഇവിടെ ബാ, ഇങ്ങോട്ട് ബാ, ഒക്കെ പാലും വെള്ളും പഠിച്ചാലേ ബാ. അപ്പാപ്പ സീനാണ്. പാപ്പൻ ചുറ്റും കറങ്ങി കൊണ്ടിരിക്കണേ. അങ്ങനെ രണ്ട് കൊണ്ട് കറങ്ങട്ടെ, നമുക്ക് വേഗം മേലോട്ട് പോകാൻ നേരത്ത്. വരില്ലാന്ന് തോന്നണില്ലേ? ഇല്ല, ഐഡിയ ഇല്ല. ഓക്കെ, നമുക്ക് അതിന് മുമ്പ് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, പാപ്പൻ വരുന്ന പോലെ നമുക്ക് ആദ്യം അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, ഈ റൂമിൽ കയറി ഒളിച്ചിരിക്കാം ഗൈസ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ. പാപ്പൻ എങ്ങാനും കയറി വന്നാലേ. പാപ്പ അങ്ങനത്തെ ഒരു സൈസാണ് ഗൈസ്, ഒരു ഇലുമിനാൻറ്റിയാണ്. ഇവിടെ ഇരിക്കാം ഗൈസ്. എൻ്റെ അളിയ ഗൈസ്, ഇജാതി മുറിയൊക്കെ.
ഗൈസ്, ബെഡുമ്മ തലയാണല്ലേ, എന്തുകൊണ്ട്? ആ അപ്പാപ്പൻ എയറിലാവും കിടക്കുമെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, അവിടെ ഹെലികോപ്റ്റർ കീയാൻ തോന്നുന്നു കണ്ടിട്ട്. അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് വലിയ ആവശ്യം. നമുക്ക് ക്രോബാർ വേണ്ടി വരും. അപ്പാപ്പൻ്റെ കയ്യിലല്ലേ ക്രോബാർ? അത് അപ്പാപ്പൻ്റെ കയ്യിലാണല്ലേ ക്രോബാർ. കീ ഉണ്ടെന്ന് തോന്നുന്നില്ല, എന്തോ ഒരു സെക്യൂരിറ്റി കീയാന്ന് തോന്നുന്നു. അതിന് മുമ്പ് നമുക്ക് ഈ ഒരു വീടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, അപ്പാപ്പൻ്റെ റൂമിൽ നമ്മൾ അതിക്രമിച്ച് കയറിയിട്ടുണ്ട്. ഇവിടെ എന്താ? ഓക്കെ, ഇത് ആവശ്യം വരും തോന്നുന്നുണ്ട്. വീൽ ക്രാങ്ക് അങ്ങനെ എന്തോ ആണ്. ഇത് തുറന്നിട്ടേക്കാം ഗൈസ്, അപ്പാപ്പൻ എങ്ങാനും കയറി വന്നാലോ. അല്ല, ആ ഓക്കെ, ഒരു കിണ്ടിയില്ലേ ഗൈസ്. നമുക്ക് ഈ വഴിയാണ്ട് പോവാം. ഏത്? ഓക്കെ, നമുക്ക് ഈ വഴിയെ പോവാം. അയ്യോ ചങ്ങായി എന്തൊക്കെ പറഞ്ഞ ദേ വരുന്നേ പണ്ടാരം. ഗൈസ്, ഇവിടുന്നൊക്കെ വരുത് സൈത്താനി സുഗുഡാണി. വേറെ ഓണി വരാൻ കിട്ടിയില്ലടോ ചങ്ങായി. സീനായിട്ട് ഗൈസ്, ചങ്ങായി അവിടെ നിന്നൊക്കെ വരുന്നേ, പറഞ്ഞിട്ടൊക്കെ വരണടോ ചങ്ങായി. രണ്ട് വടിയും പിടിച്ച് ഗ്രാനിനെ തല്ലണ പോലെ എന്നെ വിളിക്കാൻ നിൽക്കും ഊള. ഗൈസ്, എന്താണ് അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടോ വാ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. നമുക്ക് വേഗം പോയേക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് കാര്യം. അയ്യോ
വെള്ളത്തിലെടുക്കരുത് കേട്ടോ.
അയ്യോ ഗായ്സ്, ഇത് പറഞ്ഞില്ല ഗൈസ്, നമ്മൾ വന്ന് തൂക്കി. ഇയാൾക്ക് എന്തിൻ്റെ കേടാ? ഇയാൾക്ക് കേടാ മാന്യമായി ഇരുന്നൂടെ. ഈ ഗ്രാൻഡ് അപ്പം പോയ പോലെ ഇന്നാ മാങ്ങ നമ്മളവിടെ പൂട്ടിയിട്ടും ചെയ്ത്. ഓക്കെ, നമുക്ക് വീണ്ടും ഇരട്ടുള്ള മുറി എണീറ്റിട്ടുണ്ട്. ഇപ്രാവശ്യം വെറുതെ വിടില്ല ഗൈസ്, ഇനി ചാവാൻ അനുവദിക്കരുത്. എൻ്റെ മോനെ, ഇങ്ങനെ അടിയൊക്കെ വന്നാൽ തേഞ്ഞ് ഗൈസ്, കൊഞ്ചാവും. ഓക്കെ, അപ്പാപ്പൻ ഇപ്രാവശ്യം നമ്മളെ നോട്ടിട്ടിരിക്കണ്ട ഗൈസ്, കാരണം നമ്മളൊരു വട്ടം അടിച്ചതാണല്ലോ. അപ്പാപ്പനെ നമുക്ക് പോയി തൂക്കാം. എവിടെ എവിടെ ആരെവിടെ? ഓക്കെ, അപ്പാപ്പൻ അവിടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ഗൈസ്. അതിന് മുമ്പ് നമുക്കിതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. അപ്പാപ്പൻ വരുമെങ്കിൽ വരട്ടെ. അപ്പാപ്പൻ്റെ ആരുടെ ഫോട്ടോ ഒക്കെ കറക്റ്റ് എന്താണെന്ന് പറഞ്ഞില്ല. എൻ്റെ മോനെ, ഇവിടെ നമ്മൾ കയറിയതാലോ. ഹെലികോപ്റ്റർ കീ അതവിടെ ഇരുന്നോട്ടെ. നമുക്ക് വേഗം പോകും ഗൈസ്, നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യണം. ചെങ്ങായിയാണ് എവിടുന്ന വരിക എന്നും പറയാൻ പറ്റില്ല. ഏത് നമുക്ക് പതുക്കെ പോയി നോക്കാം. ഓക്കെ, പതുക്കെ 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 പോയി നോക്കാം. പാപ്പനെങ്ങാനും വരുമോ? ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ എന്താ? സ്പാർക്ക് പ്ലഗ് കിണ്ടി, അതിൻ്റെ ആവശ്യമില്ല ഗൈസ്, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഡോർ എസ്കേപ്പാണ്, അതുകൊണ്ട് അതിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ലടേ. പാപ്പൻ ഗൈസ്, അപ്പാപ്പൻ ഇപ്പോൾ വരുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് ഗൈസ്. അപ്പാപ്പൻ എന്നെ ചതിക്കല, എനിക്ക് വിശ്വാസമുണ്ട്. ഓക്കെ, ചിക്കൻ കലൊക്കെ ഉണ്ട് അവിടെ. നമുക്കതെടുത്ത് പോയാലോ? നമുക്ക് ആ ജീവി അത് പറഞ്ഞപ്പോഴെടുത്ത് നമുക്ക് റെഞ്ച് വേണം ഗൈസ്. റെഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കിണറ്റിൻ്റെ അടിയിൽ പോയിട്ട് ആ ഒരു വെള്ളം തുറന്നിട്ട് ഒഴിവാക്കാൻ പറ്റുള്ളൂ. മറ്റേ അതിൻ്റെ ഉള്ളിൽ ഒരു ജീവി ഉണ്ട് ഗൈസ്, ഒരുമാതിരി ജീവി ഉണ്ട്, നമ്മളെ ഒരു മൂട്ട പോലത്തെ ജീവി ഉണ്ട് അവിടെ. ഓക്കെ, പാപ്പനെ എവിടെ? അപ്പാപ്പൻ ഇനി നിർത്തിയതിന് വേറെ കേൾക്കുമോ? പാപ്പനെ കാണാനില്ല ഗൈസ്. അപ്പാപ്പൻ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, നമുക്ക് വേഗം പോകും. ആ അതേ വരുന്നേ നമ്മളെ ചെല്ലക്കിളി, ഇവിടെ വരൂ, ഇങ്ങോട്ട് ബാ. ഒക്കെ പാലും പള്ളിയും പഠിച്ചേ, ഒക്കെ പൊറോട്ട ഇറച്ചിയും പഠിച്ചേ, ബാ ഇങ്ങോട്ട് ബാ. മനുഷ്യനല്ലേ പുള്ളേ, ഇവിടെ വാ. ഇവിടെ ഗൈസ്, ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, തോന്നുന്നു കറങ്ങി പോയിട്ടുണ്ടാവും. നമുക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇതെന്താ ഗ്ലാസ് ഫ്യൂസ് കിണ്ടി, അതിൻ്റെ ആവശ്യമില്ല ഗൈസ്, അതിൻ്റെ ഒരു ആവശ്യമില്ല ഗൈസ്. നമ്മളാ ഒരു കിണറ്റിൻ്റെ അടിയിലേക്ക് പോയപ്പോൾ നമുക്ക് റെഞ്ച് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു ഗണ്ണ് കിട്ടി ഗൈസ്, സ്റ്റൺ ഗണ്ണ് കിട്ടി കിണറ്റിൻ്റെ അടിയിൽ നിന്ന്. I mean ഞാൻ ഒരു കിണർ പോലത്തെ സെറ്റപ്പിൻ്റെ അടിയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ അപ്പൂപ്പന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൂപ്പ വന്നാൽ തലക്കിട്ടു ഗൈസ്, അപ്പൂപ്പൻ്റെ മുട്ടക്കിട്ട് വെക്കും, I mean തലക്കിട്ട് വെക്കും. ഓക്കെ, അപ്പോൾ അപ്പൂപ്പനെ തന്നെ ആണ്ട് പോകേണ്ട അവസ്ഥയല്ലോ ഇത് ഗൈസ്. അപ്പൂപ്പനെ കാണായി കേട്ടോ. അപ്പൂപ്പനെ എവിടുന്ന് വരും ഗൈസ്? ഇതെന്തത് ഉജ്ജരി ഫോട്ടോ. ഓക്കെ അപ്പൂപ്പ നോം വെയിറ്റ് ചെയ്യുന്നു. നമുക്ക് പതുക്കെ മേലോട്ടങ്ങോട്ട് കയറി വെക്കാം ഗൈസ്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തന്ത ഉണ്ടാവും. എവിടെ എവിടെ? ഏയ് ഗൈസ് പറഞ്ഞിട്ടൊക്കെ വരണ്ടേ അപ്പൂപ്പ, എന്തെങ്ങനെ? ഓ അപ്പൂപ്പൻ്റെ കൗത്തിലെ കീ ഉണ്ട്. 2 മിനിറ്റ്. ഓക്കെ അപ്പൂപ്പ ആ കീ തന്ന നോമിയ കുറച്ച് ആവശ്യങ്ങളുണ്ട്. ആ എൻ്റെ ഒപ്പം വരാനല്ല കീ താട്ട്. എന്താണിത് കിടക്കണ കിടപ്പ് നോക്കിയേ, ഉരുമാലിലെ കിടത്തം. ഓക്കെ നമുക്ക് കീ കിട്ടി. ആദ്യം ഈ ഡോറ് തുറന്നിട്ടേക്കാം. ഓക്കെ എന്നാൽ ആ മൂട്ട പോലത്തെ ജീവനെ പോയി കൊല്ലം ഗൈസ്, അതല്ലേ? ആ അതിന് റെഞ്ച് വേണം, റെഞ്ച് കിട്ടുമായിരിക്കുമല്ലേ? നമുക്ക് വേഗം പോയേക്കാം. ഒരുമാതിരി പണിയാടെ ഈ വീട്ടിൽ നിന്ന് എസ്കേപ്പ് അല്ലേ. നമ്മൾ ഗ്രാനി ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഈ ചങ്ങായി ആണെങ്കിൽ വല്ലാത്ത ഒരു എപ്പോൾ നോക്കിയാലും പിടിക്കാൻ വരുന്നു. അപ്പൂപ്പൻ പോയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് വരാം. ഇവിടെ എന്താ, അവിടെ ബോട്ടിൻ്റെ എന്തോ ഉണ്ട്, ഇവിടെ ഒന്നുമില്ല.
അപ്പൂപ്പനെ തപ്പി പോകേണ്ട അവസ്ഥ. നമുക്ക് വേഗം പോയേക്കാം.
നമുക്കൊരു കാര്യം ചെയ്യാം, മേലോട്ട് കയറിക്കോ.
അപ്പൂപ്പൻ എവിടെയെങ്കിലും.
ഓക്കെ ഗൈസ്, എല്ലാവരും ഇപ്പോൾ 391 മലരി പറയാൻ സമ്മതിക്കൂല.
ഓ അപ്പൂപ്പ എവിടെയായിരുന്നു? പറഞ്ഞിട്ടൊക്കെ വരണ്ടേ? ഓ കീ ഉണ്ട് ഗൈസ്, നമുക്ക് സെക്യൂരിറ്റി കീ കിട്ടി.
അപ്പോൾ അത് തരൂ 300. അതിൻ്റെ മുമ്പ് നമുക്ക് മേലോട്ട് കയറിയിട്ട് പറയാം ഗൈസ്.
കീ തരൂ, എനിക്ക് പോണം.
ഓൾമോസ്റ്റ് നമ്മൾ ഒരു 9 സബ്സ്ക്രൈബർ എന്തോ മതി നമുക്ക് 400 എത്തിക്കാൻ.
അയ്യ അപ്പാപ്പ എൻ്റെ കൂടെ വരാനല്ലടേ, കീ കാട്ട്. ഐസി അപ്പാപ്പൻ കിടക്കണ കിടപ്പി നോക്കിയേ.
എത്ര സബ്സ്ക്രൈബേഴ്സൊക്കെ എത്തി ക്രോബാർ കിട്ടി.
കീ താട്ടോ അപ്പാപ്പ. ഓക്കെ കീ കിട്ടിയിട്ടുണ്ട്. ചങ്ങായി തരണമെന്നില്ല, ചത്താലും സുഖം തരില്ല.
ഒരുപാട് thanks. നമ്മൾ granny 5 ഒക്കെ കളിക്കാൻ നോക്കുന്നുണ്ട്, കാരണം അത് ഈ മൊബൈലിൽ ചെറിയൊരു ലാഗ് ഉണ്ട് granny 5 അറിയാം, കുറേ പേര് കളിച്ചിട്ടുണ്ടാവും.
ഓക്കെ അത് നമുക്ക് ഗണ്ണെടുത്തേക്കാം. മുകളിൽ എന്തെങ്കിലും നമുക്ക് ഡോറ് വന്നിട്ടിട്ടുണ്ട്.
കുറച്ച് ലാഗുള്ള സംഭവമാണ്, എന്നാലും നമുക്കത് കളിച്ച് നോക്കാമല്ലോ. granny 5 ഒക്കെ സെറ്റാക്കി വെക്കാം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമ്മൾ കളിക്കാട്ടോ. ചെറിയൊരു ലാഗ് ഉണ്ടാവുന്നുള്ളൂ, നമുക്ക് നോക്കാം. അതിന് മുമ്പ് ക്രോബാർ ഞാൻ നിലത്ത് കിട്ടുന്നുണ്ട്, I mean താഴേക്കിട്ടിട്ടുണ്ട്. ഓക്കെ നമുക്ക് granny 5 ഒക്കെ സെറ്റാക്കടേ. ഒക്കെ സ്റ്റേ ട്യൂൺ, നമ്മൾ കളിക്കുന്നതാണ്. ബോട്ടിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ ഇവിടെ ഒന്നും ഇല്ലല്ലോ. നമുക്ക് ഇപ്പം ഗണ്ണെടുത്ത് അടിയിക്കാൻ അപ്പൂപ്പനെങ്ങാനും എണീറ്റിട്ടുണ്ടെങ്കിലോ എങ്കിലോ. ഓക്കെ ഗൈസ്, ഈ ആനിമേഷനൊന്നും ഒഴിവാക്കി കൂടെ ഇവർക്ക് മലരി.
അപ്പോൾ ഒരു ആനിമേഷൻ. ഓക്കെ, നമുക്ക് വേഗം പോയി നോക്കാം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ആ ഓക്കെ, ക്രോബാർ കിട്ടി. നമുക്ക് ക്രോബാർ വെച്ച് ഇവിടെ തുറന്ന് നോക്കാം കേട്ടോ. കാരണം അത് ചെറിയൊരു ആവശ്യമുണ്ടല്ലോ. ഏതാ ക്രോബാറിൻ്റെ അടുത്ത് മിക്കവാറും നമ്മളൊരു ചെയിൻ കട്ടറാവും. ഡെക്ക് ടേപ്പോ അതെന്തിനാ ഗൈസ്? ഈ ഗെയിമിൽ ഡെക്ക് ടേപ്പ് എന്തിനാ ഉപയോഗിക്കണത്? ആ ഓക്കെ, ഹെലികോപ്റ്ററിൻ്റെ ആ ഒരു ലീഫ്. ഓ, ഹെലികോപ്റ്ററിൻ്റെ ലീഫ് ഈ സുണ്ണി ടേപ്പ് വെച്ച് ഒട്ടിക്കണമെന്നോ എൻ്റെ മോനെ. ഗൈസ്, കഥയിൽ ചോദ്യമില്ല. അപ്പൂപ്പൻ്റെ സൗണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് പതുക്കെ പോയി നോക്കാം. ഇവർക്ക് പേടിയാവുണ്ടോ ഗൈസ്? എന്തോ പോലെ തോന്നണ. കാരണം അപ്പൂപ്പൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു പേടി. പിന്നെ ഞാൻ മാക്സിമം വീഡിയോൻ്റെ ലെങ്ത്ത് കുറക്കാൻ നോക്കുന്നുണ്ട്. ഓക്കെ, ഒരു നോക്കട്ടെ ഗൈസ്, റെക്കോർഡ് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൂപ്പൻ എവിടെയെങ്കിലും ഉണ്ടോ? നമുക്ക് പോയി നോക്കാം. അതല്ലേ ഗൈസ്, ചങ്ങായി ഇതേ വരുന്നു. പിഷ്കോ വരൂ. ഓക്കെ ചങ്ങായി. ആ ക്രോബാർ അല്ലല്ലേ ഇത്? ആ ക്രോബാർ നമുക്ക് ഓൾറെഡി കിട്ടിയതാണ്, അതിൻ്റെ ആവശ്യമില്ല. ക്രോബാർ ഇവിടെ ഗൈസ്, നമ്മൾ ഒറിജിനൽ ക്രോബാർ കാണാനില്ല. ഓക്കെ, നമുക്ക് ക്രോബാർ വെച്ച് അടിയിലൊരു ബോക്സ് ഉണ്ട്, അത് പൊട്ടിച്ചേച്ചും വരാം. നമുക്കത് പൊട്ടിച്ചപ്പോൾ സേഫ് കീ കിട്ടിട്ടോ. സേഫ് കീ വെച്ച് നമ്മൾ കുത്തി തുറന്നാക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ ഏത്. ഓക്കെ, ഓ ചെയിൻ കട്ടർ. ചെയിൻ കട്ടർ നമുക്ക് മേലെ ആവശ്യമുണ്ട്. മുകളിൽ ഒരു ബോക്സാണ്, മറ്റേ ഒരു മൊണ്ണുണ്ടല്ലോ ഗൈസ്. ചങ്ങായി ഇവരെ സ്ലെൻഡറിനെ അച്ഛനാ ഭർത്താവാ അങ്ങനെ ആരോ ആണടേ. അപ്പോൾ അവരെ പോയിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തിടാം. പിന്നെ നമുക്ക് എല്ലാം ഇലക്ട്രിക് കേബിളാണ് അങ്ങനെ നോക്കാം. എന്നാലും ഇവിടെ വെളിച്ചമൊക്കെ ഉണ്ട് ഗൈസ്. ഹിഗ്മാൻ ഗ്രാനി ഫുൾ റിച്ച് സെറ്റപ്പാണ്. ഇൻവേർട്ടറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അവിടുത്തെ കറണ്ട് പോയി. ഇനി എന്താ പാഡിൽ? ഓക്കെ, പാഡിലോക്ക് ക്രോബാർ അതൊക്കെ. ഇനി ഗേറ്റ് തുറക്കണമെങ്കിൽ നമുക്ക് എന്തോ ഒരു ക്രാങ്ക് വീൽ, അത് നമ്മൾ മേലെ എവിടെ കണ്ടിട്ടുണ്ട്, എടുത്തു വന്നിട്ട്. ഓക്കെ, നമ്മൾ ക്രാങ്ക് വീൽ എടുത്ത് വന്ന് നമുക്ക് റെഞ്ചും കിട്ടിയിട്ടുണ്ട്. അടിയിൽ ഈ ഒരു ബോക്സിൽ റെഞ്ചുണ്ട്. നമുക്ക് ഈ ക്രാങ്ക് വീൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും വല്ല പ്രശ്നമൊന്നുമില്ലല്ലേ? ഇത് കൊണ്ടുപോയി തിരിച്ചു വെക്കാം. ഓക്കെ, അവിടെ എന്തോ തുറന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല വേറെ എന്തൊക്കെ തുറക്കും തോന്നുന്നു. എനിവേ നമുക്ക് നേരെ പോയേക്കാം. ഓ, ഇത് തുറന്നിട്ട് നമുക്ക് ഇനി പെഡലോക്ക് ക്രോബാർ, ആ ഡോർ ലോക്കും ആണല്ലേ. ഓ, അത് ഞാൻ ഇവിടുന്ന് ഒപ്പിക്കും പണ്ടാരം. കുഴപ്പമില്ല. നമുക്ക് ഗൈസ് ഈ മൂട്ട പോലത്തെ ജീവിൻ്റെ അടുത്ത് ചിലപ്പം പാഡ്ലോക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സേഫ് കീ ഉണ്ടാവില്ല. സേഫ് കീ നമുക്ക് ഓൾറെഡി കിട്ടിയോണ്ട് വലിയ സീൻ. എവിടെ നിന്നാണ് ഗൈസ് ഗണ്ണ് കിട്ടിയത്? ഓക്കെ, നമുക്ക് ഇനി അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആ മൂട്ട പോലത്തെ ജീവിനെ കൊല്ലാം ഗൈസ്, അതല്ലേ. അതിന് മുമ്പ് അപ്പാപ്പനെങ്ങാനും എണീറ്റ് വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഈ വഴി നേരെ പോയേക്കാം. ഓ, അമ്മൂമ്മൻ്റെ ഫോട്ടോ ഒക്കെ സ്ലെൻഡ്രീനെ ഇടയ്ക്ക് കയറി വന്നു. ഓ, അമ്മൂമ്മ എങ്ങനെ ഫോട്ടോ എടുത്താ? ഈ ഫോട്ടോ എടുക്കണ ഒരവസ്ഥ വളരെയധികം ഗുരുതരമാണ് സുഹൃത്തുക്കളെ. അപ്പാപ്പൻ്റെ സൗണ്ട് നാം കേട്ടു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നത്. ഓക്കെ, അപ്പാപ്പൻ, വേർ is അപ്പാപ്പൻ? കെമോൺ, മുമ്പിലേക്ക് വരൂ. നമ്മളാണ്ട് പോകേണ്ടി വരും. അപ്പാപ്പനക്ക് ചെവി കേൾക്കില്ലാന്ന് തോന്നുന്നു ഗൈസ്. ഗ്രാനീൻ്റെ പോലെയല്ല അപ്പാപ്പൻ. നമുക്ക് പോയോക്കാം. നമുക്കിങ്ങോട്ട് പോയി നോക്കാം. എൻ്റെ മോനെ, അത് ശരി.
ഗായ്സ്, ഞാൻ അവിടെ അരമണിക്കൂറായി ചെങ്ങായിനും തപ്പി നിൽക്കണ്. ഇയാൾ ഇവിടുന്ന് ഡാൻസ് കളിക്കണം ഗൈസ്, പാട്ടൊക്കെ ഇട്ടിട്ട് ഗ്രാനീസാന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ അളിയ, ഞാൻ അരമണിക്കൂറായി ഗൈസ് അവിടെ നിൽക്കണ ഈ ചെങ്ങായിനും കാത്തിട്ട്. കുഴപ്പമില്ല ഗൈസ്, നമ്മൾ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാലേ നീച്ച് വരുള്ളൂ. ഓക്കെ, ഇവിടുത്തെ മൂട്ട പോലത്തെ ചെടിയാ. എന്താണിത്? ഉമ്മ ഇതേ വരുന്നു. അയ്യോ, ഇങ്ങോട്ട് ബാ മോനി, ബാ ഇങ്ങോട്ട് ബാ മോനി. അയ്യോ, ഇത് വരുന്ന നോക്കി, ഒരുമാതിരി സൗണ്ട്. അവിടെ കിടക്കട്ടെ, എൻ്റെ അടുത്താ കളി. ഓക്കെ, ഇവിടെ എന്താ? പാഡ് ലോക്ക് കീ ഒക്കെ പാഡ് ലോക്ക് ഇട്ടിട്ടുണ്ട്. എൻ്റെ കളി അവിടെ കിടക്കട്ടാ. അത് നമുക്ക് ഈ കീ എടുക്കാം, അല്ല ഗണ്ണ് എടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഇതങ്ങനെ ഇത് വേണീട്ട് വരുമോന്നൊന്നും അറിയില്ല, വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? ഇവിടെ ഒന്നുമേ ഇല്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കോഴി. ഓക്കെ, ഇതെന്താ സാധനം? ആ, നമ്മൾ എറിഞ്ഞ കീ ഇത് നമുക്ക് എടുക്കാം. കാരണം ഈ മൂട്ട അങ്ങനെ നീച്ച് കഴിഞ്ഞാൽ സീനാവും ഗൈസ്. ഗണ്ണ് കിട്ടിയിട്ടില്ല നമുക്ക്. വെപ്പൺ കീ ഇനി എവിടുന്ന് കിട്ടാൻ? അത് ഇനി എവിടുന്ന് കിട്ടുക ഗൈസ്? അത് ഞാൻ കുറേ നമുക്ക് സ്റ്റൺ ഗൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. വെപ്പൺ കീ കിട്ടിയിട്ടില്ല. ഓക്കെ, ഇവിടെ അവിടെ ഉണ്ടോ? ഇല്ല. മൂഞ്ചി അരി വറുത്ത്. നമുക്ക് ആദ്യം ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. സെടബടെ സെടബേന്നാവട്ടെ. ഓക്കെ, നമ്മൾ ക്രോബാർ എടുത്ത് നമ്മൾ ആ ഡോറിൻ്റെ ആ രണ്ട് വുഡ് പീസും ഇളക്കി മാറ്റി. ഇനി നമുക്ക് ഡോർ ലോക്കും അതുപോലെ എന്താ പറയുക പെഡ് ലോക്ക് നമ്മളടുത്ത് ഓൾറെഡി ഉണ്ട്. ഇനി ഡോർ ലോക്കാണ് ഗൈസ്, അതിനാണ് നമ്മൾ തരേണ്ടത്. ഡോർ ലോക്ക് ഓടി നമുക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ഇല്ല ഗൈസ്. എവിടെ നിന്ന് കിട്ടും ഗൈസ്? ഡോർ ലോക്ക് അത്രയും അത്യാവശ്യമാണ്. കാരണം അതുണ്ടെങ്കിൽ നമുക്ക് ഡോറൊന്ന് പോകാൻ പറ്റുള്ളൂ. അതുവരെ ഊരി അടിച്ചാണ്, ഡോറിൻ്റെ പിടുത്തൊക്കെ ഊരി അടിച്ചാണ് ഗൈസ്. ഗ്രാനിൻ്റെ കഴിവ് അപാരം തന്നെ. പോകുമ്പോൾ പിടുത്തൊക്കെ ഊരി വെച്ചാണ് എൻ്റെ അളിയ ഗൈസ്. നമുക്കത് തരണം. അത് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആഹാ ഗൈസ്, ചങ്ങായി ഫുൾ സെഡായിട്ടാട്ടോ പോണേ. അപ്പാപ്പാ ഞാനുണ്ട് ഇവിടെ, ചില്ലാവ്, വരൂ, അവിടെ കിടക്കൂ. ഈ ചങ്ങായി ആകെ ഫുള്ള് മൂഡ് ഔട്ടായിട്ട് അങ്ങനെ നടക്കണ് ഗൈസ്. കുഴപ്പമില്ല, ആൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങട്ടെ. എൻ്റെ ആൾ ഇതെന്താ ചിക്കൻ കാലം അവിടെ വന്നല്ലോ ഗൈസ്. മേലെ പോയിട്ട് ഞാൻ ചെയിൻ കട്ടറായിട്ട് മുറിച്ചപ്പോൾ നമുക്ക് ഡോർ ലോക്ക് കിട്ടിയിട്ടുണ്ട്. സന്തോഷം. ഓക്കെ, നമുക്ക് വേഗം എസ്കേപ്പ് ചെയ്യാം. അപ്പാപ്പൻ എണീറ്റെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് വേഗം പോവാം. അപ്പാപ്പൻ ഇങ്ങനെ വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല ഗൈസ്. എൻ്റെ മോനെ നമ്മൾ എസ്കേപ്പ് ചെയ്തു. ഇതെങ്ങനെയാ? ഓക്കെ, അല്ല പിന്നെ നമ്മളെടുത്ത കളി വേറെയൂലേ. ഇതെന്താ വരാത്ത ഗൈസ്? മൂഞ്ചിയ. ആഹാ, കൊച്ചു കള്ള എന്തല്ലോ അപ്പാ.
ആ കള്ള ചെക്ക ഇവിടുന്ന് പോയി പണ്ടാരം. ഞാൻ വരട്ടെ, പിടിക്കണം.
ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ എസ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ലെങ്ത്തായി തോന്നുന്നു വീഡിയോ. അത്ര ലെങ്ത്തൊന്നും വരലില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുക ഗൈസ്, പതുക്കൊക്കെ കണ്ടാൽ മതി. ഏത് ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കണ്ടന്റ് ആയിട്ട് വരും വരാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ട് എല്ലാവരും. ഈ ഗ്രാനിക്ക്, ഗ്രാനി മാത്രമല്ല എല്ലാ വീഡിയോക്കും സപ്പോർട്ട് തരണം. ഭയങ്കര സപ്പോർട്ട് കേട്ടോ. കാരണം എല്ലാ വീഡിയോക്കും ഭയങ്കര ഒരു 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 ഇതാണ് കിട്ടുന്നത് ഗൈസ്. ഓക്കെ, അത് മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് 1K എത്തിക്കാനുള്ളതാണ്. എല്ലാവരും ഒന്ന് അറിഞ്ചും പുറഞ്ചും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും 1K അടിക്കാനായിട്ടാണ് പോണത്. ഓക്കെ ഓക്കെ, ഭയങ്കര ഒരു ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരിക്കും അത്. കാരണം 1K എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇതല്ലേ ഗൈസ്, 1K അടിക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് അറിയാം, എന്നാലും ഒന്ന് ആഞ്ഞു പിടിച്ച ഗൈസ് നമുക്ക് 1K എത്തിക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് 400 എത്താനായി. ഓക്കെ, ഒരുപാട് നന്ദി ഗൈസ്, നിങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അവിടെ 100 ആണ് നമ്മളെ ലക്ഷ്യം. ജസ്റ്റ് വെറുതെ നമ്മളവിടെ ചെറിയ ചെറിയ കണ്ടൻറ്റൊക്കെ അവിടെ വരും, സ്റ്റോറിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടാനല്ലോ ഏത്. അപ്പോൾ അത് ഞാൻ അവിടെ കൊടുക്കാം, നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷം. പിന്നെ ആർക്കും ക്ലാസ് ഒന്നും ഇല്ലല്ലോ, നമ്മളെ ഈ ഒരു ലീവൊക്കെ ആയ കാരണം എല്ലാവരും ഫുൾ ചില്ലായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അധികം പറഞ്ഞു തന്നെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Stay tuned, bye, take care.